Kottayam G V Raja sports school പത്താം ക്ലാസ് വിദ്യാർത്ഥിയും പട്ടികജാതിക്കാരനുമായ ഞാറക്കൽ മഞ്ഞനക്കാട് മാരാത്തറ സാജുവിന്റെ മകൻ ആദിത്യനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി ആക്രമിച്ച സംഭവത്തിൽ നിസ്സാര വകുപ്പുകൾ ചേർത്ത് കേസെടുത്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ട നടപടിയിൽ പ്രതിഷേധിച്ച് ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് പട്ടികജാതി സംയുക്ത വേദിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. അഖില വൈപ്പിൻ പുലയ വംശോദ്ധാരണി സഭയുടെ നേതൃത്വത്തിൽ വിവിധ പട്ടിക വിഭാഗ സംഘടനകൾ ചേർന്ന് രൂപീകരിച്ചിട്ടുള്ള സംയുക്ത വേദിയുടെ നേതൃത്വത്തിൽ പതിനെട്ടിന് രാവിലെ പതിനൊന്നിനാണ് മാർച്ച്. രാവിലെ പത്ത് മുപ്പതിന് വെളിയത്താംപറമ്പ് എ വി പി വി സഭാ അങ്കണത്തിൽ നിന്നും ആരംഭിക്കുന്ന മാർച്ച് സഭാ secretary doctor P K Baby flag off ചെയ്യും. Police station March Sunny M Kapikkad ഉദ്ഘാടനം ചെയ്യും. ചെയർമാൻ എം എ കുമാരൻ അധ്യക്ഷത വഹിക്കും. പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമപ്രകാരവും ഭാരതീയ ന്യായ സംഹിതയിലെ അന്യായമായി തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതക ശ്രമം, കുറ്റകരമായ ഗൂഢാലോചന, പ്രേരണ, ബാലപീഡനം എന്നിവ അടക്കമുള്ള വകുപ്പുകൾ അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് പുനരന്വേഷണം നടത്തണം. തട്ടിക്കൊണ്ടുപോകാനുപയോഗിച്ച വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കണം. വാഹന ഉടമകളെയും കേസിൽ പ്രതികളാക്കണം എന്നീ ആവശ്യങ്ങളും സമിതി ഉന്നയിക്കുന്നു. പത്രസമ്മേളനത്തിൽ M A Kumaran, Harish Mulancheri, V S Radhakrishnan, doctor P K Baby, Baby Bottupurakkal, Sunil Njarakkal എന്നിവർ പങ്കെടുത്തു.
പക്ഷേ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വീണ്ടും ഈ പരാതി സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെ പോയിട്ടാണ് ഈ അച്ഛൻ പരാതി ഇരുപത്തി ആറാം തീയതി തന്നെ കൊടുക്കുന്നത്, ഇരുപത്തി ഏഴാം തീയതി തന്നെ കൊടുക്കുന്നത്. അതിലും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, എസ് സി എസ് ടി ആണെന്നെല്ലാം ആ ചങ്ങാതി തന്നെ എഴുതിയേക്കുന്ന പരാതിയാണ് ഇദ്ദേഹം കൊണ്ട് കൊടുക്കുന്നത്. പക്ഷെ പിന്നീട് പോലീസിനോട് ആ നിങ്ങൾ ഒത്തീർപ്പാക്കാനായിട്ട് വെച്ചേക്കല്ലേ, അപ്പൊ ആര് ഒത്തീർപ്പാക്കാൻ, അപ്പൊ ഒത്തീർപ്പിനുള്ള ഇതാണ് എന്ന് പോലീസിനെ കൃത്യമായിട്ട് ആരോ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇയാൾ പറയണു ഞാൻ ഏതറ്റം വരെയും പോകും സാറേ, അതുകൊണ്ട് നടക്കൂല. അങ്ങനെയാണ് പ്രഭാകരൻ ചേട്ടൻ S C S T monitoring committee മെമ്പറായിട്ടുള്ള അദ്ദേഹം കൂടി പോയിട്ടാണ് സി ഐനോട് പറഞ്ഞപ്പോഴാണ് സി ഐ രണ്ടുപേരെ മൊഴിയെടുക്കാൻ വിടുന്നത്. ഈ മൊഴിയെടുത്ത് കൊണ്ടുവന്നതിന് ശേഷം ഇവര് വളരെ കൃത്യമായിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇന്നിന്ന കാര്യങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ പോലും അത് വളരെ ദുർബലപ്പെട്ട, കാരണം ഇപ്പോൾ ഒരു ത്രീ ട്വന്റി ത്രീ നമ്മുടെ പഴയ കേസാണെങ്കിൽ ഇപ്പൊ ബി എൻ എസ് വന്നു കഴിഞ്ഞപ്പോൾ മാറിയെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ത്രീ ട്വന്റി ത്രീ പിന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് അഞ്ഞൂറ്റാറ് സ്റ്റേഷൻ ജാമ്യം കൊടുക്കാവുന്ന കംപ്ലീറ്റ് സ്റ്റേഷൻ ജാമ്യം കൊടുക്കാവുന്ന വകുപ്പുകൾ. അതായത് വീട്ടിൽ നിന്ന് ഇടിച്ച് വലിച്ച് നാല് വാഹനത്തിൽ കയറ്റി അസീസിയുടെ അവിടെ കൊണ്ടുപോയി ടർഫിൽ വെച്ച് അത്രമാത്രം ക്രൂരമായിട്ടുള്ള ആക്രമണം നടത്തുകയും പിന്നീട് അണിയൽ ബീച്ചിൽ കൊണ്ടുപോയി മുക്കിക്കൊല്ലാന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു പെണ്ണ്, ആ ജോലിക്കാരത്തി ഒച്ചപ്പാടും ബഹളവും എടുത്ത് ഇവര് അവനെ ഉപേക്ഷിച്ച് പോന്നിട്ട് സെക്യൂരിറ്റിക്കാരെ വിളിച്ച് അച്ഛനെ വിളിച്ചിട്ടാണ് അച്ഛൻ ചെന്നിട്ട് പയ്യനെ ക്രിസ്തുജയന്തി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന. അവരാണ് അവിടെ നിന്ന് ടി എച്ച് ക്യൂവിലേക്ക് വിടുന്നത്. പതിനഞ്ച് ദിവസത്തോളം ട്രീറ്റ്മെന്റിലിരുന്നു. അപ്പൊ തന്നെ അത് ഗ്രേവിയസ് ഒഫൻസായി. പക്ഷേ ഇതെല്ലാം അപ്പൊ ഇതില് എന്നിട്ട് ഈ യോഗം നടക്കുന്ന സമയത്ത് പറയണം, ഞങ്ങള് അന്നും അനങ്ങിയിട്ടില്ല. ഈ പിതാവിനെ കൊണ്ട് വേണ്ടപ്പെട്ട സ്ഥലത്തേക്ക് തൊട്ട് പിറ്റേ ദിവസം ഒരു പ്രതിഷേധ പ്രകടനം നടത്തി രണ്ടാം തീയതി എ പി വി സഭ. മൂന്നാം തീയതി പോയി പെറ്റീഷൻ അയച്ച്.
ഈ പെറ്റീഷൻ അയച്ചതിനെ തുടർന്നാണ് ഇനി നടപടി ഇല്ലെങ്കിൽ പതിനഞ്ച് ദിവസം നമുക്ക് ആക്കാം, പതിനെട്ടാം തീയതി പോലീസ് സ്റ്റേഷൻ മാർച്ച്. ഞങ്ങളൊരു പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയത് ഇവിടെ പാർട്ടിയെ തകർക്കാനാണെന്ന് പറഞ്ഞിട്ട് ഒരു ഏരിയ സെക്രട്ടറി ഏരിയയിൽ ഒരു യോഗം നടത്തേണ്ട കാര്യം എന്തിരിക്കുന്നു?